എല്ലാവർക്കും അബു വേൾഡിലേക്ക് സ്വാഗതം. ഞാനൊരു വീഡിയോ കാണിച്ചു തരാം ആദ്യം. ഓക്കെ ഓക്കെ കണ്ടല്ലോ, എങ്ങനെയുണ്ട്? എത്ര നല്ലൊരു മനുഷ്യൻ. ചൂടുവെള്ളം എടുത്ത് കൈ കഴുകി ആ അമ്മക്ക് കൈ കൊടുത്ത് നമ്മൾ ആഗ്രഹിച്ചൊരു സുരേഷ് ഗോപി അല്ലത് അല്ലേ? നമ്മളൊക്കെ നമ്മുടെ മനസ്സിൽ പ്രതിഷ്ഠിച്ച ഒരു സിനിമ എന്നുള്ളതുണ്ടെങ്കിൽ ആ സുരേഷ് ഗോപിയാണത്. പക്ഷെ നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത് സുരേഷ് ഗോപി അങ്ങനെ ആയിരുന്നെങ്കിലെന്നാ. പക്ഷെ സംഭവിച്ചതോ നേരെ തിരിച്ച്. ആ അമ്മക്ക് കൈ കൊടുത്തതിന് ശേഷം ആ കൈ അങ്ങോട്ട് കഴുകുക. അപ്പോൾ ആ സുരേഷ് ഗോപിൻ്റെ മനസ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കിയേട്ടാ. അപ്പോൾ ആ അമ്മ ഇത് ഈ വീഡിയോ കാണുമ്പോൾ ആ അമ്മക്ക് ഉണ്ടാകുന്ന മാനസികാവസ്ഥ എന്തായിരിക്കും? നമുക്കിങ്ങനെ ഒറിജിനൽ വീഡിയോ ഒന്ന് കാണാം.
ഗോകുലം മൂവീസ് വളരെയധികം പടങ്ങൾ ഇപ്പോ നമ്മുടെ കേരളത്തിൽ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നുണ്ട്. ഇതിന്റെ എല്ലാം ചുക്കാൻ പിടിക്കുന്ന ഈ സിനിമയുടെ റിലീസിന് പങ്കാളിയായ സുജിത്ത് ഈ കൂട്ടത്തിൽ ഇവിടെ ഉണ്ട്. സുരേഷ് ഏട്ടൻ അന്വേഷിക്കുന്നുണ്ട്.
എനിക്കൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു നടനായിരുന്നു സുരേഷ് ഗോപി. നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് കമ്മീഷണറൊക്കെ സിനിമ ഇറങ്ങിയ സമയത്ത് മോഹൻ തോമസിൻ്റെ ഒത്തിഷ്ടവും അതൊക്കെ ആ ഡയലോഗൊക്കെ നമ്മൾ എത്ര വട്ടം പറഞ്ഞാൽ എനിക്കെന്നെ ഓർമ്മയില്ല. കാരണം അത്രയും നമ്മളെ രസിപ്പിച്ചൊരു നടനായിരുന്നു സുരേഷ് ഗോപി. സുരേഷ് ഗോപിനെ പറ്റിയിട്ട് നമ്മളെ മനസ്സിലൊക്കെ ഒരു ധാരണ ഉണ്ടായിരുന്നു, അങ്ങനെ അത്രയും നല്ലൊരു നടനായിരിക്കും, നല്ല സ്വഭാവമായിരിക്കും എന്നൊക്കെ ഉള്ളത്. പക്ഷേ അദ്ദേഹം മന്ത്രിയായതിനു ശേഷം അദ്ദേഹം ചെയ്യുന്ന പല സംഭവങ്ങളും എന്താ പറയുക, കോമാളിത്തരായിട്ട് മാറുക. അതയാൾ മനഃപൂർവ്വം ചെയ്യുന്നതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അത് അയാൾ ഉള്ളിൽ നിന്ന് വരുന്ന സംഭവങ്ങളാണ്. അത് ഉള്ളിൽ നിന്ന് അങ്ങ് വന്നു പോകുന്ന സംഭവങ്ങളാണ്. ഇപ്പം തന്നെ നോക്കിയാൽ അമ്മ കൈ കൊടുക്കുക, അന്നേരം തന്നെ ആ സദസ്സിൽ വെച്ച് തന്നെ വെള്ളം വാങ്ങുക, കൈ കഴുകുക. എത്രത്തോളം മോശമായൊരു ചിന്താഗതിയാണത്. അദ്ദേഹത്തിന് ചിലപ്പോൾ അതൊന്നും ഒരു പ്രശ്നമായിട്ട് തോന്നുന്നില്ലെങ്കിൽ ഇത് കണ്ടു നിൽക്കുന്ന ജനങ്ങളെ മനസ്സിൽ എത്രത്തോളം വികാരം ഉണ്ടാവും. അതുപോട്ടെ, ആ അമ്മക്ക് എത്രത്തോളം വിഷമം ഉണ്ടാവും. അമ്മ എത്രയോ സന്തോഷിച്ചിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക. കാരണം അമ്മേൻ്റെ ചെറുപ്പകാലത്തിലേ കണ്ട് വളർന്ന ഒരു വലിയൊരു നടൻ, ആ നടനെ ഒന്ന് കാണുക, ഒന്ന് തൊടുക, ഒന്ന് കൈ കൊടുക്കുക, എത്രത്തോളം സന്തോഷത്തിലായിരിക്കും ആ അമ്മ അവിടെ വന്നിട്ടുണ്ടാകാൻ. ഈ വീഡിയോ കണ്ടതോട് കൂടിയിട്ട് അമ്മക്ക് സന്തോഷമായിട്ടുണ്ടാവും.
എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ ഓർമ്മ വരുന്നത് കിങ് എന്ന സിനിമയിൽ മുരളി ഒരു ജനപ്രതി ജനപ്രതിയാണ്. അപ്പോൾ അതൊരു കടപ്പുറം പോലത്തെ ഒരു സ്ഥലത്ത് വന്നിട്ട് ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന സമയത്ത് ഒരു ചെറിയൊരു കുട്ടിൻ്റെ എടുത്ത് അവൻ്റെ മൂക്ക് മൂക്കട്ട പിടിച്ച് ഇങ്ങനെ തുടച്ചു കൊടുക്കുന്നൊരു സംഭവം സീനുണ്ട്. അത് തുടച്ച് ആ കുട്ടിനെ ആ കുട്ടിൻ്റെ അമ്മേൻ്റെ അടുത്ത് കൊടുത്ത് മുരളി നേരെ വീട്ടിലേക്ക് വരിക. വീട്ടിൽ വന്നതിന് ശേഷം കൈ സോപ്പിട്ട് കഴുകി കഴുകി കഴുകിയിട്ട് എളുമ്പും മണം പോകുന്നില്ലല്ലോ മൂക്കട്ടൻ്റെ എന്നുള്ളൊരു ഡയലോഗുണ്ട്. നമുക്കതാ ഓർമ്മ വന്നത്. പക്ഷെ അതിൽ ആ സിനിമയിൽ കുറച്ചും കൂടി മാന്യമായിട്ട് ഷാജി കൈലാസ് അത് കാണിച്ചിട്ടുണ്ട്. കാരണം ജനങ്ങളെ മുമ്പെന്നല്ല മുരളി പറയുന്നത്, ആരും ഇല്ലാത്ത സ്ഥലത്ത് വെച്ചിട്ടാണ്. പക്ഷേ ഇവിടെ സുരേഷ് ഗോപി ചെയ്തതോ എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ട് തന്നെ അപ്പോൾ തന്നെ വെള്ളം വാങ്ങി അങ്ങോട്ട് കൈ കഴുകി. ഇതാണ് നമ്മുടെ സുരേഷ് ഗോപി. അദ്ദേഹം ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും അദ്ദേഹത്തിന് പോലും ഒരു വ്യക്തതയില്ല, എന്താ ഞാൻ ചെയ്യുന്നത്, എന്താ ഞാൻ പറയുന്നത് എന്നുള്ളതല്ലോ. ഇദ്ദേഹം തന്നെ ശ്രദ്ധിക്കുന്നുണ്ടാവും ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നതിന് ശേഷമായിരിക്കും. പക്ഷെ എത്ര എന്തായിരുന്നാലും ഇതൊക്കെ വളരെ മോശമായ, അതായത് എനിക്ക് തോന്നുന്നു നൂറ്റാണ്ട് കാലങ്ങളിൽ മുമ്പ് ജനിച്ച ആൾക്കാരൊക്കെ ചെയ്തിരുന്ന കാര്യങ്ങളാണ്. തൊട്ട് തീണ്ടായ്മ, തൊട്ടുകൂടായ്മ, ഇതൊക്കെ ആ ആ കാലഘട്ടത്തിൽ ജനിച്ച ആൾക്കാർ ചെയ്ത കാര്യങ്ങളാണ്. വഴിമാറിപ്പോവുക, ഓർ മുമ്പിൽ നിൽക്കാണ്ടിരിക്കുക, മാറുമറക്കാണ്ടിരിക്കുക, ആ കാലഘട്ടത്തിലേക്ക് സുരേഷ് ഗോപിൻ്റെ ചിന്താഗതിയുള്ളത്. കാലം മാറിയില്ലേ, ഇരുപത്തൊന്നാം നൂറ്റാണ്ടായില്ലേ, ഇനിയെങ്കിലും കുറച്ചെങ്കിലും സ്വയംബോധം വരണ്ടേ? ഇനിയപ്പം വരാൻ നമ്മളെ സലീം കുമാർ പറഞ്ഞ പോലെ ഇതൊക്കെ എന്ത്, ബാക്കിയൊക്കെ ഇനി വരാൻ പോകുന്നല്ലേ ഉള്ളൂ. കാണാം, ഇനിയും ഭാവിയിലുള്ള പരിപാടികളിൽ ഇതിനെക്കാട്ടിയും വലുതൊക്കെ നമുക്ക് കാണാം. അപ്പം നമുക്ക് കണ്ടുകൊണ്ടിരിക്കാം. അപ്പോൾ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കാം, ഒന്ന് സബ് ചെയ്യുക. Okay, bye.